ഇലകളും പൂക്കളും ഒരുപോലെ ഭംഗിയാർന്ന ചെടിയാണ് ബിഗോണിയ. തിളക്കമുള്ള നിറങ്ങളും നിറയെ ഇതളുകളുള്ള പൂക്കളും. എന്നാൽ ചില പൂക്കൾക്ക് ഭംഗി കുറവാകും. പക്ഷികളിൽ ആൺപക്ഷികൾക്കല്ലേ ഭംഗി കൂടുതൽ? അതുപോലെ ബിഗോണിയയിലും ആൺപൂക്കൾക്കാണ് ഭംഗിയും തിളക്കവും ഇതളുകളും കൂടുതൽ. പെൺപൂക്കൾക്ക് ഇതളുകൾ കുറവാകും. പെൺപൂക്കൾ ചെടിയിൽ നിർത്തിയാൽ മറ്റു പൂക്കളുടെ വലിപ്പം കുറയാനും കാരണമാകുന്നു. പെൺപൂക്കൾക്ക് ദാ ഇതുപോലെ 3 ചിറകുകൾ പോലെയുള്ളൊരു ഭാഗം കാണും. ഇതിനുള്ളിലാണ് വിത്തുകളുള്ളത്. ഇത്തരത്തിലുള്ള പൂക്കൾ ചെടിയിൽ കണ്ടാൽ അത് നുള്ളിക്കളയുന്നതാണ് നല്ലത്. ഇങ്ങനെ ചെയ്താൽ ചെടിയിൽ വലുതും ആകർഷകവുമായ കൂടുതൽ പൂക്കളുണ്ടാവും. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നീട് വരുന്ന പൂക്കൾ തീരെ ചെറിയ പൂക്കളാവും. ഓരോ ആൺപൂവിൻ്റെ കൂടെയും ഇങ്ങനെയുള്ള പെൺപൂക്കളും ഉണ്ടാവും. അത് നുള്ളിക്കളയുക. 2000-ലധികം സ്പീഷീസ് ഉള്ള ബിഗോണിയ ചെടി വീട്ടിനുള്ളിലും വളർത്താം. ഇതിൻ്റെ ഇലകളുടെ ഭംഗിയാണ് എല്ലാവരെയും അട്രാക്റ്റ് ചെയ്യുന്നത്. ഇലകൾക്കിടയിൽ വരുന്ന പൂക്കളും അതീവ സുന്ദരികളാണ്. ബിഗോണിയ പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഒത്തിരി തളിർപ്പ് വന്ന് നല്ല ബുഷിയായിട്ട് നിൽക്കും. ഇലകളിൽ നിന്നും ധാരാളം പുതിയ തൈകൾ ഉണ്ടാക്കാൻ കഴിയുന്ന ബിഗോണിയ ചെടിപ്രേമികളുടെ പ്രിയങ്കരിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.